പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശബ്ദത്തിന് ചെറിയൊരു അടുപ്പുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന മരണവാർത്തയാണ് ഇന്ന് വയനാടിൽ നിന്ന് നമുക്ക് കേൾക്കാൻ പറ്റിയത്. സുബ്ഹാനല്ലാഹ്, പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരുപാട് സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ പൊന്നുമോൾ. ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ശ്രദ്ധിക്കണം. കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. പലതരത്തിലുള്ള മരണങ്ങളാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റുന്നത്. അതും ചെറിയ പ്രായക്കാരാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ആ നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു മരണമാണിത്. വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ദിൽഷാന എന്ന പൊന്നുമോൾ. ആ പൊന്നുമോൾ എങ്ങനെ മരണപ്പെട്ടതെന്നറിയോ? രാവിലെ പാല് വാങ്ങിക്കാൻ പോയതായിരുന്നു ആ പൊന്നുമോൾ. തിരിച്ച് വീട്ടിലെത്തിയത് ചേതനയറ്റ ശരീരവുമായി. ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു വാർത്ത. ആ മാതാപിതാക്കൾ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ആ ഒരു പൊന്നുമോൾ ഒട്ടും നിലച്ചു നിൽക്കാതെ പെട്ടെന്നുള്ള ആ ഒരു മരണം. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കട്ടെ, നമ്മളെ മക്കളെയൊക്കെ കാക്കട്ടെ. വയനാട് കമ്പളക്കാട് പുത്തൻ തൊടുവയിൽ ഹാഷിമിൻ്റെയും ആയിഷയുടെയും മകളാണ് ദിൽഷാന, പത്തൊമ്പത് വയസ്സുകാരി. വീട്ടിൽ നിന്നും പാല് വാങ്ങിക്കാനായി പോയതായിരുന്നു ദിൽഷാന. റോഡരികിൽ പാലിന് കാത്തു നിൽക്കുകയായിരുന്നു ദിൽഷാന. അതിനിടയിൽ ഓടിപ്പാഞ്ഞെത്തിയ ഒരു ജീപ്പ് നിയന്ത്രണം വിട്ട് ആ പൊന്നുമോളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഗുരുതരമായി പരിക്കേറ്റ ദിൽഷാനയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. രാവിലെ പാല് വാങ്ങിക്കാൻ പോയതായിരുന്നു, തിരിച്ചെത്തുന്നത് മയ്യത്തായി. പ്രിയപ്പെട്ടവരെ, ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ബത്തേരി സെൻറ് മേരീസ് സ്കൂളിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ദിൽഷാന. എയർപോർട്ടിൽ നിന്നും മാനന്തവാടിയിലേക്ക് വരികയായിരുന്ന സംഘം സഞ്ചരിച്ച വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വല്ലാത്തൊരു വിധിയായിപ്പോയി ആ പൊന്നുമോളുടെ. റോഡരികിൽ കൂട്ടിയിട്ടിരുന്ന പൈപ്പുകൾ കാരണമാണ് ആ മോൾക്ക് പെട്ടെന്ന് മാറി നിൽക്കാൻ പറ്റാതായത്. അതുതന്നെയാണ് അപകടത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. പെട്ടെന്ന് ആ കുട്ടിക്ക് അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റിയില്ല. ഒരു വർഷത്തിലേറെയായത്രേ ആ പൈപ്പുകൾ അവിടെ കൂട്ടിയിട്ടിട്ട്. ഇതൊക്കെ അധികൃതരുടെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. എന്തെന്നായാലും നഷ്ടപ്പെടേണ്ട ജീവൻ നഷ്ടപ്പെട്ടു. മയ്യത്തിപ്പോൾ കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിലാണുള്ളത്. നടപടികർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ദിൽഷാനക്ക് പുറമെ രണ്ട് സഹോദരങ്ങളുമുണ്ട്.
എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക. മഴക്കാലമാണ് ഇപ്പോൾ. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് വാഹനാപകടമാണ്. പുഴയിലും കുളത്തിലും റോഡരികിലും വെച്ചാണ് നമ്മുടെ മക്കളൊക്കെ മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. എല്ലാവരും സൂക്ഷിക്കുക. മക്കളെയൊക്കെ കുളത്തിലൊക്കെ വിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പൊന്നുമോളുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകടം പിടിച്ച മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പൊന്നുമോൾക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.